അദ്വാനിക്ക് നിങ്ങൾ എന്ത് മാങ്ങാത്തൊലി കാണിച്ചിട്ടാണ് ഭാരതരത്ന കൊടുത്തത്? ഞാൻ വേണമെങ്കിൽ പറയാം അദ്വാനിക്ക് ഭാരതരത്ന കൊടുത്തതിന്റെ. സിമി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു ഇന്ത്യ മഹാരാജ്യത്ത്. ഇത് ആ സംഘടന എവിടെ നിന്ന് വന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം മുറിച്ചുകൊണ്ട് പോയ മുസ്ലിം ലീഗ് ഇന്ത്യ മഹാരാജ്യം മുറിച്ചെടുത്ത് ഞങ്ങൾക്ക് കാഫറുകളുടെ കൂടെ താമസിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ അള്ളാഹുവിന്റെ രാജ്യം വേണം, ഞങ്ങൾക്കൊരു ദാറുൽ കുഫറിൽ ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ദാറുൽ ഇസ്ലാം എന്ന് വേണമെന്ന് പറഞ്ഞ് മൗലാന അബുൽ അല മൗദൂദിയുടെ ഉപദേശങ്ങൾ കേട്ട് മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മഹാരാജ്യത്തെ വെട്ടിമുറിച്ച് അത്രയും കാലം ഇവിടെ കിടന്ന് ഇവിടത്തെ ഉപ്പും ചോറും തിന്ന്, ഇവിടത്തെ ഹിന്ദുക്കളുടെ കാരുണ്യം കൊണ്ട് ഹിന്ദുക്കൾ കൊടുത്ത ഉപ്പും ചോറും തിന്ന്, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഹിന്ദുക്കൾ എന്തൊക്കെ സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ സഹായ സഹകരണങ്ങളെല്ലാം അനുഭവിച്ച് അവസാനം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ഒരു ദാറുൽ ഇസ്ലാം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ മൗലാന അബുൽ അല മൗദൂദിയുടെ ഉപദേശം സ്വീകരിച്ച് മുഹമ്മദ് അലി ജിന്ന മുറിച്ചു കൊണ്ടുപോയ മുസ്ലിം ലീഗ്, അതിന്റെ ബാക്കി പത്രമായിരുന്നു ഈ സിമി എന്ന് പറയുന്ന ഈ ഈ ഈ തീവ്രവാദ സംഘടന. ഇന്ത്യ മഹാരാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി പിന്നെ രണ്ടായിരത്തി നാല് വരെ നമ്മുടെ വാജ്പേയി സർക്കാർ അധികാരത്തിൽ കയറുന്നത് വരെ ആ സംഘടന ഇവിടെ ഉണ്ടായിരുന്നു. സിമി എന്ന് പറയുന്ന ഒരു സംഘടന, Students Islamic Movement of India എന്നാണ് അതിന്റെ പിന്നെ ഫുൾ ഫോം. ആ സംഘടന തികഞ്ഞ ഇസ്ലാമിക മത മൗലികവാദ സംഘടന മാത്രമല്ലായിരുന്നു, ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടന. ഇന്നത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ നാലിരട്ടി, നാലരട്ടിയല്ല നൂറിരട്ടി വർഗീയതയും വിഷങ്ങളും വമിച്ചുകൊണ്ടിരുന്ന ഒരു സംഘടനയായിരുന്നു സിമി. ഈ സിമിയുടെ ഈ സിമി ഇന്ത്യ മഹാരാജ്യത്ത് എന്തൊക്കെ അന്ന് വരെ നടന്നിരുന്ന എല്ലാ ബോംബ് സ്ഫോടനങ്ങളുടെ പിന്നിലും സിമിക്ക് കൈയുണ്ടായിരുന്നു. അന്ന് ഏതൊക്കെ മുസ്ലിം പള്ളികളുടെ മുമ്പിലാണെങ്കിലും ക്ഷേത്രത്തിന്റെ പള്ളിയിലാണെങ്കിലും ക്രിസ്ത്യൻസിന്റെ പള്ളി പള്ളികളുടെ മുമ്പിലാണല്ലോ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയൊക്കെ ഈ ബോംബ് സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട് അതിന്റെ ഒക്കെ പിന്നിൽ സിമിയുടെ പോരാ സിമി എന്ന് പറയുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരുടെ കൈകൾ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീടാണ് നമുക്ക് തെളിഞ്ഞു വരുന്നത്. ആ സംഘടനയെ നിരോധിച്ചത് ആ സംഘടനയെ നിരോധിച്ച അദ്വാനി എന്ന് പറയുന്ന ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയായിരുന്നു. വാജ്പേയി മന്ത്രിസഭയിലിരുന്ന ആഭ്യന്തരമന്ത്രി. അതിനു മുമ്പ് പത്തറുപത്തഞ്ച് കൊല്ലം ഇവിടെ ഇന്ത്യ മഹാരാജ്യം ഭരിച്ച കോൺഗ്രസിന് ഈ സിമിയെ നിരോധിക്കാൻ തോന്നിയില്ല. എന്തുകൊണ്ട് തോന്നിയില്ല? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയവരാണ് സിമി. ആയിര പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കം മുതൽ അവസാനം വരെ ഈ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പിന്നെ ഭിത്തികളിലും പോസ്റ്റർ ഒട്ടിച്ചു അവർ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞ്. അതിന് അതിവിടെ പല പല പിന്നെ യുക്തിവാദികളും പല പല സാംസ്കാരിക നായകരും ഇന്ത്യയെ സ്നേഹിക്കുന്ന പല ദേശസ്നേഹികളും പറഞ്ഞു ഈ ഈ സിമി എന്ന് പറയുന്ന ഈ സംഘടന രാജ്യത്തിന് ഭീഷണിയാണ്, ഈ ഇന്ത്യ മഹാരാജ്യത്തിന് ഭീഷണിയാണ്, ഇവിടുത്തെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ഭീഷണിയാണ്, ഇത് നിരോധിച്ചേ പറ്റൂ. രാജീവ് ഗാന്ധിയോട് പറഞ്ഞു, അതിന് മുമ്പിലായിരുന്ന ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞിരുന്നു, പല പല ഇവിടെ വന്ന പല പ്രധാനമന്ത്രിമാരോടും പറഞ്ഞു. പക്ഷെ അവർ നിരോധിച്ചില്ല. ഒരു ഒരു പിന്നെ കോൺഗ്രസ് സർക്കാർ നിരോധിച്ചില്ല, ജനതാ പാർട്ടി സർക്കാർ നിരോധിച്ചില്ല, ഒരു സർക്കാരുകളും നിരോധിച്ചില്ല, ഒരു ആഭ്യന്തരമന്ത്രിമാരും അതിനെ ചെവിക്കൊണ്ടില്ല. സിമി ഇവിടെ വളർന്നുകൊണ്ടിരുന്നു. കേരളത്തിൽ ഏറ്റവും അധികം ആദ്യം മുഹമ്മദ് പിന്നെ അബ്ദുൽ നാസർ മദനിയുടെ I S S ഉണ്ടാകുന്നതിന് മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടന ഈ സിമി ആയിരുന്നു. സിമിക്ക് കൈയില്ലാത്ത ഒരു വർഗീയ ഒരു വർഗീയ കലാപവും ഈ കേരളത്തിൽ നടന്നിട്ടില്ല. ഇന്ത്യ മഹാരാജ്യത്തില കേരളത്തിൽ അന്ന് നടന്നിരിക്കുന്ന പല വർഗീയ ലഹളകളുടെ പിന്നിലും സിറാജുന്നിസയെ വെടിവെച്ച് കൊന്ന എസ് പിയുടെ എസ് പിയുടെ പിന്നിലും ഈ സിമി ഉണ്ടായ സിമിയുടെ കൈകൾ ഉണ്ടായിരുന്നു എന്ന് അന്ന് ഒരു തനിനിറം എന്ന് പറഞ്ഞ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സിറാജുന്നിസ എന്ന് പറയുന്ന ഒരു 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 ബാലികയെ ഒരു നബിദിന ഘോഷയാത്ര നടക്കുമ്പോഴാണ് ഒരു എസ് പി വെടിവെച്ച് കൊന്നതെന്ന് പറയുന്നു. പക്ഷെ അതിന്റെ പിന്നിലും ഇവിടെ വർഗീയലകളെ മനഃപൂർവ്വം വർഗീയലകളെ ഉണ്ടാക്കാൻ വേണ്ടി സിമിക്കാരുടെ കൈകൾ ഉണ്ടായിരുന്നു എന്ന് അന്ന് തനിനിറം പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സിമിയെ നിരോധിക്കുവാൻ ഇവിടെ ഒരു സംഘടനയ്ക്കും സാധിച്ചില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും സാധിച്ചില്ല. മാറി മാറി വന്ന ഒരു കോൺഗ്രസ് ഗവൺമെന്റുകൾക്കോ ഒരു കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാർക്കോ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർക്കോ സാധിച്ചില്ല. പക്ഷേ അത് നിരോധിച്ച് നിരോധിച്ചത് സി ലാൽകൃഷ്ണ അദ്വാനിയായിരുന്നു. ഇന്ത്യയുടെ വാജ്പേയി സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അദ്വാനി നിരോധിച്ചു. അതിന്റെ നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിട്ടു. ആ സംഘടനയെ നിരോധിച്ചു, നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിട്ടു. അതിനുശേഷമാണ് പല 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 സിമി നടത്തിയ പല പല ബോംബ് സ്ഫോടനങ്ങളുടെയും പല പല വർഗീയ ലഹളകളുടെയും പല പല ഭീകരവാദ ഭീകരാക്രമണങ്ങളുടെ ചുരുളുകൾ അഴിയാൻ തുടങ്ങിയത്. അതിൽ നിന്നുമാണ് പിന്നീടാണ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നത്. പിന്നീട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. ആരാണ് നിരോധിച്ചത്? ഇവിടെ ഏതെങ്കിലും കോൺഗ്രസ് സർക്കാരുകൾ നിരോധിച്ചോ? ഏതെങ്കിലും ഇസ്ലാമിക തീവ്രവാദ സംഘടന, ഏതെങ്കിലും ഇസ്ലാമിക ഭീകരവാദ സംഘടന ഏതെങ്കിലും കോൺഗ്രസ് സർക്കാരുകൾ നിരോധിച്ചായിട്ട് വെല്ലുവിളിക്കുന്നു പൗലോയെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരോട് ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് നിരോധിച്ചായിട്ട് നിങ്ങൾക്ക് പറയാമോ? ഏതെങ്കിലും ഭീകരവാദ സംഘടനകളെ, ഏതെങ്കിലും ഇസ്ലാമിക തീവ്രവാദ സംഘടനയെ ഏതെങ്കിലും കോൺഗ്രസ് സർക്കാർ നിരോധിച്ചോ? ഏതെങ്കിലും കോൺഗ്രസ് സർക്കാർ അതിന്റെ അതിന്റെ നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിട്ടോ? I S S എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കേരളത്തിൽ എന്തുമാത്രം വർഗീയ ലഹളകൾ ഉണ്ടാക്കി. അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന ഭീകരവാദി, ആ ഭീകരവാദിയുടെ പ്രസ്ഥാനമായിരുന്നു I S S, Islamic Sevak Sangh എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിൽ നടമാടിയ ഭീകര സംഘടന. ആ ഭീകര സംഘടനയുടെ കരങ്ങളായിരുന്നു മാറാട് കലാപത്തിലും പൂന്തുറ കലാപവും ഇവിടെ ആളിക്കത്തിച്ചത്. പൂന്തുറ കലാപത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണ് ഈ I S S എന്ന് പറയുന്ന തീവ്രവാദ സംഘടന. ഇവിടെ ഏതെങ്കിലും കോൺഗ്രസ് സർക്കാരുകൾ ആ സംഘടനയെ നിരോധിക്കാനായിട്ട് ശുപാർശ ചെയ്തോ? കേന്ദ്ര ഗവൺമെന്റ് ശുപാർശ ചെയ്തോ? ഇവിടെ ഇന്ദിരാഗാന്ധി ഭരിച്ചില്ലേ? ഇവിടെ നരസിംഹറാവു ഗവൺമെന്റ് വന്നില്ലേ? പല പല കോൺഗ്രസ് സർക്കാരുകൾ വന്നില്ലേ? അവർ എന്തുകൊണ്ട് നിരോധിച്ചില്ല? ഒടുവിൽ എപ്പോഴാണ് നിരോധിക്കുന്നത്? നരസിംഹറാവു സർക്കാർ നിരോധിച്ചു. എപ്പോഴാണ്? തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് തർക്കമന്ദിരം പൊളിഞ്ഞു വീണപ്പോൾ ബാലൻസിങ്ങിന് വേണ്ടി നിരോധിച്ചു. ആർ എസ് എസിനെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും ശിവസേനയെയും നിരോധിച്ചപ്പോൾ ബാലൻസിങ് ചെയ്യാൻ വേണ്ടി, മുസ്ലിമീങ്ങളെയും കൂടി സന്തോഷിപ്പിക്കാൻ വേണ്ടി അതിന്റെ കൂടെ ജമാഅത്തെ ഇസ്ലാമിയെയും I S എസിനെയും നിരോധിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഒരാഴ്ചക്കുള്ളിൽ തന്നെ സുപ്രീം കോടതിയിൽ പോയി അതിന്റെ നിരോധനം എടുത്തു കളയിപ്പിച്ചു. പക്ഷേ I S എസോ I S S അപ്പോൾ തന്നെ അബ്ദുൽ നാസർ മദനി പിരിച്ചുവിട്ടു. കാരണം ഈ അബ്ദുൽ നാസർ മദനിയുടെ കാല് പോകുന്ന ആ സമയത്താണ് അബ്ദുൽ നാസർ മദനി പിരിച്ചുവിടുകയായിരുന്നു. പിരിച്ചുവിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം നീങ്ങി വന്നതുപോലെ സുപ്രീം കോടതിയിലോ ഏതെങ്കിലും കോടതിയിൽ പോയി I S S നിരോധനം നീക്കിയെടുത്തേനെ. മനസ്സിലായോ നിങ്ങൾക്ക് പൗലോയ്ക്ക്? അതിന് ഇവിടുത്തെ ഭീകരവാദ സംഘടനകളെ, ഭീകരവാദ സംഘടനയ്ക്ക് ഇസ്ലാമിക ഭീകരവാദ സംഘടനയല്ല, ഇന്ത്യ മഹാരാജ്യത്തിന് ഇന്ത്യ മഹാരാജ്യത്തെ നശിപ്പിക്കാനായി ശത്രു രാജ്യങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തര ആഭ്യന്തര ഈ ഈ ഇന്ത്യ മഹാരാജ്യത്തിന് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച എല്ലാവിധ ഭീകരവാദ ശക്തികൾക്കും ഒത്താശ പാടിയിരുന്ന കോൺഗ്രസ് സർക്കാരാണ്. ഒരു ഒരു കോൺഗ്രസ് സർക്കാർ പോലും ഈ സംഘടനകളെ നിരോധിച്ചിട്ടില്ല. പക്ഷേ ഈ നിരോധ നിരോധനത്തിന് തുടക്കം കുറിച്ചയാൾ, ഇസ്ലാമിക ഭീകരവാദ സംഘടനകളെ, രാജ്യവിരുദ്ധ ശക്തികളെ നിരോധനത്തിന് തുടക്കം കുറിച്ചയാൾ, അതിന്റെ നേതാക്കന്മാരെ പിടിച്ച് ജയിലറയിലെ ഇരുട്ടറയിലിടാൻ നേതൃത്വം കൊടുത്തയാൾ, അതിന് നിരോധനത്തിന് നേതൃത്വം കൊടുത്തയാൾ, തുടക്കം കുറിച്ചയാളാണ് ലാൽ കൃഷ്ണ അദ്വാനി എന്ന് പറയുന്ന ഇന്ത്യയുടെ വാജ്പേയി ഗവൺമെന്റിലെ ആഭ്യന്തരമന്ത്രി. മനസ്സിലായോ പൗലോയ്ക്ക്? ആ ആഭ്യന്തരമന്ത്രി ഇല്ലായിരുന്നുവെങ്കിൽ ആ ആഭ്യന്തരമന്ത്രി ഇല്ലായിരുന്നെങ്കിൽ പോപ്പുലർ ഫ്രണ്ടൊക്കെ ഇവിടെ കടന്ന് അഴിഞ്ഞാടിയേനെ. കാരണം സിമി നിരോധ സിമി നിരോധിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രം തന്നെ നമുക്ക് മാറ്റി എഴുതേണ്ടി വന്നേനെ. കാരണം സിമിയിൽക്കുള്ളിൽ ഉണ്ടായിരുന്ന യുവത്വത്തിന്റെ തീനാളങ്ങളായിരുന്നു. അന്നുണ്ടായിരുന്ന ഖുർആനും ഹദീസുകളും പഠിച്ചിറങ്ങിയ, മദ്രസകളിൽ നിന്നും പഠിച്ചിറങ്ങിയ, പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും എന്തിനേറെ പറയുന്നു സിറിയയിലും ഇന്ത്യയുടെ ലോകത്തിന്റെ പല ഭാഗത്തും പോയി പരിശീലനം നേടിയ ഒന്നാം തരം തീവ്രവാദികളായിരുന്നു സിമിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. ആ സിമിയെ നിരോധിച്ചയാളാണ് ലാൽകൃഷ്ണ അദ്വാനി. അല്ലാതെ അയാൾ പള്ളി പൊളിച്ചത് കൊണ്ടല്ല, പള്ളി പൊളിക്കാൻ നേതൃത്വം കൊടുത്തുകൊണ്ടല്ല. ഈ പള്ളി അവിടെ എങ്ങനെയുണ്ടായി? ഈ ആർ കെ മുഹമ്മദൊക്കെ, മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ് ഈ ആർക്കിയോളജിക്കൽ സർവേക്ക് നേതൃത്വം കൊടുത്തത്. ആ പള്ളിക്കടിയിൽ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ള ആർക്കിയോളജിക്കൽ സർവേ ഗവൺമെന്റ് നിയോഗിച്ച, കോൺഗ്രസ് ഗവൺമെന്റ് നിയോഗിച്ച ആർക്കിയോളജിക്കൽ സർവേ, ആ സർവേക്ക് നേതൃത്വം കൊടുത്ത K K Muhammad K K Muhammad പറഞ്ഞു അവിടെ ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നു, ആ ക്ഷേത്രത്തിന്റെ മുകളിലാണ് ആ ബാബരി മസ്ജിദ് പണിതിരിക്കുന്നത് എന്നത് പൊട്ടക്കണ്ണനും മനസ്സിലാവുമെന്ന് അന്ന് കെ കെ മുഹമ്മദാണ് പറഞ്ഞത്. ഈ കെ കെ മുഹമ്മദിനെതിരെ ഏതെങ്കിലും സുഡാപ്പി ഇവിടെ എന്തെങ്കിലും പറഞ്ഞോ? ഏതെങ്കിലും സമസ്ത കേരള ജമിയത്തുലമയോ ദക്ഷിണ കേരള ജമിയത്തുലമയോ ജമാഅത്തെ ഇസ്ലാമി പോലും ഇവിടെ കെ കെ മുഹമ്മദിനെതിരെ എന്തെങ്കിലും പറഞ്ഞു? എന്താണ് പറയാതിരുന്നത്? അയാളാണ് ആർക്കിയോളജിക്കൽ സർവേക്ക് നേതൃത്വം കൊടുത്തയാള്. അതുകൊണ്ടല്ലേ മിണ്ടാതിരുന്നത്? ആ പള്ളി പൊളിച്ചത്, ആ പള്ളിക്ക് ആ ക്ഷേത്രത്തിന്റെ മുകളിലൂടെ അല്ലേ അവിടെ പള്ളി പണിതത്. എന്നിട്ട് പറയാണ് പള്ളി പൊളിച്ചതിനാണ് ലാൽകൃഷ്ണ അദ്വാനിക്ക് പിന്നെ ഭാരതരത്നം കൊടുത്തത്. അല്ല, ഇവിടെ ഇസ്ലാമിക ഭീകരവാദ സംഘടന ഇന്ത്യയെ ഇന്ത്യക്ക് തുരങ്കം വെക്കാൻ ശ്രമിച്ച, ഇന്ത്യയെ നശിപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ശത്രു രാജ്യത്തിന്റെ ചാരന്മാരോടൊപ്പം അവിടുത്തെ തീവ്രവാദികളോടൊപ്പം ഇവിടെ കയറി ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച, ഇന്ത്യയുടെ മതേതരത്വത്തെ, ഇന്ത്യയുടെ ജനാധിപത്യത്തെ, ഇന്ത്യയുടെ ഐക്യത്തെ, ഇന്ത്യയുടെ അഖണ്ഡതയെ തകർക്കാൻ ശ്രമിച്ച സിമി എന്ന് പറയുന്ന ഭീകരവാദ സംഘടന, ആ സിമിയിൽ നിന്ന് ഒത്താശ നേടി പുറത്തു വന്ന S I O, Jamaat-e Islami, I S S, Popular Front തുടങ്ങിയ തീവ്രവാദ സംഘടനകളുടെ നേതാക്കന്മാരെ ജയിലിലിടാൻ അതിനൊക്കെ നേതൃത്വം കൊടുത്ത് അതിന് തുടക്കം കുറിച്ചയാളാണ് ലാൽ കൃഷ്ണ അദ്വാനി. മനസ്സിലായോ നിങ്ങൾക്ക്? ആ അദ്വാനിക്ക് അതുകൊണ്ടാണ് ഭാരതരത്ന കൊടുത്തത്. അതാദ്യം മനസ്സിലാക്കണം നിങ്ങൾ. അല്ലാതെ ഇന്ത്യയുടെ ചരിത്രം പഠിക്കാതെ ഒരാൾ ഒരു ഒരാൾ പള്ളി പൊളിച്ചതിന് ഉടനെ അയാൾക്ക് ഭാരതരത്നം കൊടുത്ത് അയാളുടെ ചരിത്രം പഠിക്കുക. ഇന്ത്യ മഹാരാജ്യത്ത് അതിന് മുമ്പുണ്ടായിരുന്ന ചരിത്രം പഠിക്കണം. ഇന്ത്യയുടെ ചരിത്രം തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ചരിത്രം, ആധുനിക ചരിത്രം ആരംഭിച്ചു. ഇസ്ലാമിക ഭീകരവാദികളുടെ അഴിഞ്ഞാട്ടത്തിന്റെ ചരിത്രം ഇവിടെ ആരംഭിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. അന്ന് മുതൽ ഇവിടെ ഇസ്ലാമിക ഭീകരവാദികൾ അഴിഞ്ഞാടി. ആ ഭീകരവാദികളെ തുറുങ്കിലടയ്ക്കാൻ, ആ ഭീകരവാദികൾക്ക് കൂച്ചുവിലങ്ങിടാൻ തുടക്കം കുറിച്ചയാൾ, തുടങ്ങിയയാൾ ലാൽകൃഷ്ണ അദ്വാനിയാണ്. അതിപ്പോൾ നരേന്ദ്രമോദിയിൽ എത്തി നിൽക്കുന്നു, നരേന്ദ്രമോദിയിൽ എത്തി നിൽക്കുന്നു. അവസാനമല്ല, ഇത് തുടക്കമാണ്. ഇനി ഒരു സുഡാപ്പികൾ ഇവിടെ തലപൊക്കില്ല. സുഡാപ്പികളുടെ അന്ധകൻ, സുഡാപ്പികളുടെ എന്നല്ല, ഇസ്ലാമിക ഭീകരവാദികളുടെ, ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ, ഇന്ത്യയെ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ജനാധിപത്യത്തെ മതേതരത്വത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദികൾ, അത് ഏതവനായിരുന്നാലും ഏത് സംഘടനയായാലും അതിനെയൊക്കെ കൂച്ചു വിലങ്ങിടാൻ നേതൃത്വം കൊടുത്തയാൾ, അതിന് തുടക്കം കുറിച്ചയാളാണ് ലാൽകൃഷ്ണ അദ്വാനി.
മതി നാ- നാസർ ഭായി.
അതാണിപ്പോൾ നരസിംഹ, അതാണിപ്പോൾ നരേന്ദ്രമോദിയിൽ എത്തി നിൽക്കുന്നത്.
പൗലോന്റെ പൗ- പൗലോന്റെ പൗലോ പൗലോ കൊയങ്ങിപ്പോയി.
പൗലയെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കുക, പോയി ചരിത്രം പഠിക്കുക, ഇന്ത്യയുടെ ചരിത്രം പഠിക്കുക, ഇസ്ലാമിക തീവ്രവാദികളുടെ ചരിത്രം പഠിക്കുക, എന്നിട്ട് ശേഷം ഇവിടെ വന്ന് സംസാരിക്കുക. ഓക്കെ, thank you, നിർത്തി.
പൗലോ തകർന്നു പോയി. പൗലോ തല കറങ്ങി വീണെന്നാ കേട്ടത്. ഇപ്പൊ വെള്ളം കുടിച്ചും കൊണ്ട്.
അതെ.